മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ, ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
ഇല്ല
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, മോളായിട്ട് പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഈ ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.